പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിജു എടക്കളത്തൂർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കൗൺസിൽ മെമ്പർ. ഞാനിന്ന് ഈ വോയിസിൽ വരുന്നത് നമ്മുടെ ലിയോസ് ഗോൾഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സ്വർണ്ണ വ്യാപാര വിപണന രംഗത്ത് കഴിഞ്ഞ 5 വർഷമായിട്ട് വളരെ വിശ്വസ്തമായ പ്രവർത്തനവും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനോട് ഏറ്റവും നല്ല ഇടപെടലുകളുമായിട്ടാണ് ലിയോസ് ഗോൾഡ് മുന്നോട്ട് പോകുന്നത്. വളരെ മികച്ച രീതിയിൽ സേവന മനോഭാവത്തോടു കൂടി തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. മികച്ച സ്വർണം, മികച്ച കളക്ഷനുകൾ, ആ കളക്ഷനുകൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനായിട്ട് നല്ല നെറ്റ്വർക്കോട് കൂടിയിട്ടാണ് ലിയോസ് ഗോൾഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അത് പൊതുസമൂഹത്തിന് കൈത്താങ്ങാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ലിയോസ് ഗോൾഡും ഞങ്ങൾക്കൊപ്പം ആ പ്രവർത്തനങ്ങളിൽ കൈകോർക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കൃതജ്ഞത ഉള്ളൊരു സംഭവമാണ്. അത്തരത്തിൽ പൊതുസമൂഹത്തിൻ്റെ നന്മയെ കരുതി അവർ പ്രവർത്തിക്കുമ്പോൾ അത് വ്യാപാര രംഗത്തും അതുപോലെ തന്നെ സേവന രംഗത്തും അവർ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുക. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും വ്യക്തികളുമാണ് സമൂഹത്തിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം എന്നുള്ളതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിലൊക്കെ തന്നെ മികച്ച പ്രവർത്തനം അത് സ്വർണ്ണ വിപണന രംഗത്തും സാമൂഹ്യ വികസന രംഗത്തും ചെയ്യാൻ ലിയോസ് ഗോൾഡിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അവരുടെ പുതിയ സംരംഭങ്ങളിലൊക്കെ തന്നെ ഏറ്റവും ആത്മാർത്ഥമായ സഹകരണം ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്നും വാഗ്ദാനം ചെയ്യുന്നു. ഒരുമിച്ച് നീങ്ങാം ഈ നാടിൻ്റെ വികസനത്തിനെന്ന് ഏകോപന സമിതിയുടെ മുദ്രാവാക്യം ഏറ്റെടുത്ത ലിയോസ് ഗോൾഡിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. Thank you.
Leo's gold and ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.